Hi everyone, welcome back to Learning Planet. ഇന്ന് നമുക്ക് മോഡൽ ഓക്സിലറീസ് എങ്ങനെയാണ് നമ്മുടെ സംസാര ഭാഷയിലേക്ക് കൊണ്ടുവരിക എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് നിങ്ങൾ ഗ്രാമർ എന്ന രീതിയിൽ ചിന്തിക്കണ്ട. നമ്മളെന്നും കേൾക്കുന്ന will, would, shall, should, may, might, can, could, must, ought to ഇങ്ങനെയുള്ള ഈ ഓക്സിലറീസ്, ഇതിനെ മോഡൽ ഓക്സിലറീസ് എന്നാണ് പറയുക. ഇതെങ്ങനെയെല്ലാം നമ്മുടെ നിത്യജീവിതത്തിലെ സംഭാഷണങ്ങളുമായി കണക്ട് ചെയ്യാം, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഈ ചാനൽ ഷെയർ ചെയ്യുക. നമുക്ക് ക്ലാസ്സുകൾ ആരംഭിക്കാം. ഓക്കെ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നൊരു പദമാണ് വിൽ, അതുപോലെ തന്നെ ഷാൽ. Will എപ്പോഴും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നോക്കുക ഫ്യൂച്ചറിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. Will stands for or indicates the futurity of an action. അപ്പോൾ നോക്കാം, I will call you later, I will call you later. ഞാൻ നിന്നെ പിന്നീട് വിളിക്കാം, ഞാൻ നാളെ വരാം, I will come tomorrow. അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഈ വുഡ് എന്തിനാണ് ഉപയോഗിക്കുന്നത് നോക്കാം. Would, I would play chess. ഇവിടെ എന്തായിരിക്കും ഇത് തമ്മിലുള്ള വ്യത്യാസം? I will play chess, ഞാൻ ചെസ്സ് കളിക്കും. പക്ഷേ ഞാൻ ചെസ്സ് കളിക്കുമായിരുന്നു അല്ലെങ്കിൽ ചെസ്സ് കളിക്കുക പതിവായിരുന്നു. When I was a child, ഞാനൊരു കുട്ടിയായിരിക്കെ ഞാൻ ചെസ്സ് കളിക്കുക പതിവായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്കില്ല. I would swim, I would swim in the river, I would swim in the river when I was a child, when I was a student. ഇങ്ങനെയൊക്കെ പറയാം. ഞാനൊരു കുട്ടിയായിരിക്കെ അല്ലെങ്കിൽ ഞാനൊരു വിദ്യാർത്ഥിയായിരിക്കെ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? ഇങ്ങനെ പുഴയിൽ നീന്തുമായിരുന്നു. I would swim every day, I would swim in the river every day when I was a child, when I was a student. Okay, നമുക്ക് ബാക്കി നോക്കാം. Will you help me, will you help me, നീ എന്നെ സഹായിക്കുമോ? ഇതൊക്കെ നമ്മൾ ചോദിച്ചതാണ്. Would you please help me, ഇതാണ് ഏറ്റവും പൊളൈറ്റായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു സംഗതി. അപ്പോൾ നമ്മൾ വുഡ് you please എന്ന് പറയുമ്പം നമ്മൾ അതിവിനയത്തോടെ സംസാരിക്കുന്ന കാര്യമാണ്. നിങ്ങൾ എന്നെ ദയവായി ഒന്ന് ഫോൺ ചെയ്യുമോ? Would you please call me. നിങ്ങൾ രാവിലെ എന്നെ ഒന്ന് ദയവായി വിളിക്കുമോ? Will you call me in the morning. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ വേറെ ഒന്ന് നോക്കാം. Would you please drop me at the railway station. നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്താൻ താമസമാകുന്നു, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടു ചെല്ലാൻ ആരുമില്ല. ആ സമയത്ത് നമ്മൾ ഒരാളെ കാണുന്നു, ആ വളരെ താഴ്മയോടെ നമ്മൾ പറയുന്നു, excuse me, excuse me, I think you are on the way to railway station.
റെയിൽവേ സ്റ്റേഷനിലേക്ക് ആ ആ വഴിക്കാണ് പോകുന്നതെന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ I think you are going through the railway station and would you please would you please drop me at the railway station, would you please drop me at the railway station. Yes please എന്നൊക്കെ പറഞ്ഞ അയാൾ വണ്ടിയൊക്കെ നിർത്തി ഡോറൊക്കെ തുറന്നു വരും. ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക. അപ്പോൾ വുഡ് you please എന്നത് നിങ്ങൾക്ക് വളരെ വിനയത്തോടെ എന്ത് കാര്യം വേണമെങ്കിലും പറയാം. ഒരു ഡോക്ടർ ഒരു വി ഐ പിയെ ആണ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വായ തുറക്കാനൊക്കെ പറയില്ലേ, വായ എന്തോ തുറക്കാനും നാക്ക് നീട്ടാനും ഒക്കെ പറയും, വാ പൊളിക്കാൻ പറയില്ലേ. അപ്പോൾ നമ്മളോടൊക്കെ ആണെങ്കിൽ ഇത് പറയും ഓപ്പൺ your mouth, ബഹുമാനമൊന്നുമില്ല, open your mouth, open your mouth, അല്ലെങ്കിൽ പ്ലീസ് ഓപ്പൺ your mouth. അപ്പോൾ അതിന് പകരം sir would you please open your mouth, would you please open your mouth, വായൊന്ന് തുറന്നാലും. അപ്പോൾ അത്രയും ബഹുമാനിക്കേണ്ട ഒരാൾ, ഇപ്പോൾ ഒരു മിനിസ്റ്ററോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചീഫ് മിനിസ്റ്ററോ ഒക്കെയാണ്. അപ്പോൾ ആ ഡോക്ടേഴ്സ് വളരെ ഭവ്യതയോടെ സംസാരിക്കും. അപ്പോഴൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇനി അങ്ങനെ അല്ലാത്തപ്പോഴും ഉപയോഗിക്കാം. നിങ്ങൾക്ക് റെസ്പെക്റ്റ് കൊടുക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ would you please, would you please come and sit here, ദയവായി ഇവിടെ വന്നിരുന്നാലും. മനസ്സിലായല്ലോ? അപ്പം നമുക്ക് വളരെ വിനയത്തോടെ, നമുക്ക് ഇതങ്ങനെ വലിയ ഒരു സംഭവമായി എടുക്കണ്ട, ഒരു തമാശയായിട്ട് എടുത്താൽ മതി. അതായത് നമ്മുടെ മുന്നിലേക്ക് നമ്മൾ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുമൊത്ത് കാട്ടിലൂടെ സഞ്ചരിക്കുമ്പം ഒരു സിംഹം വരുന്നു. അപ്പോൾ സിംഹം തിന്നാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഒരാളെ തിന്നാനുള്ള പ്ലാനുള്ളൂ, സംസാരിക്കുന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സിംഹത്തിന് ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ അധികം പേരെന്താ പറയുക, നിങ്ങൾ ദയവായി എൻ്റെ സുഹൃത്തിനെ എടുത്തോളൂ, പകരം എന്നെ ഫ്രീ ആയിട്ട് വിടൂ എന്ന് പറയില്ലേ. അപ്പോൾ എന്താ നമ്മൾ പറയുക, നിങ്ങൾ ദയവായി ഇവനെ എടുത്തിട്ട് എൻ്റെ കൂട്ടുകാരനെ എടുത്തിട്ട് എന്നെ ഫ്രീ ആക്കി വിട്ടാലും എന്ന് പറയില്ലേ. അപ്പോൾ നമ്മളെന്താ പറയുക, would you please take my friend, would you play please take my friend and leave me alone, leave me free, set me free എന്നായിരിക്കും നമ്മൾ പറയുക. വുഡ് you please. അപ്പോൾ ഇങ്ങനെയാണ് പറയുക. അപ്പോൾ നേരത്തെ നമ്മൾ വായ തുറക്കുന്ന കാര്യം പറഞ്ഞു. കുട്ടികളൊക്കെ ആണെങ്കിൽ വായ തുറക്കാനൊരു മടി കാണിക്കും അല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് കുട്ടികളെന്ത് പറയും, ആ നാക്ക് നീട്ടാനൊക്കെ പറയും അല്ലേ. ആ വായൊന്ന് തുറന്നേ ആ എന്ന് പറയാനൊക്കെ പറയും അല്ലേ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ ഒരു ഭവ്യതയോടെ പറയുകയാണെങ്കിലോ, would you please open your mouth and say ah, അങ്ങനെ പറഞ്ഞാൽ മതി അല്ലേ. Would you please open your mouth and say ah, അപ്പോൾ ആ എന്ന് പറഞ്ഞേ ഇങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ വുഡ് എന്നത് അങ്ങനെയാണ് പറയുക. മനസ്സിലായല്ലോ? I would visit park എന്ന് പറഞ്ഞാൽ ഞാൻ പാർക്ക് സന്ദർശിക്കുന്ന പതിവുണ്ടായിരുന്നു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. I visit park during that time, during my boyhood days, boyhood days, during my school days I would visit park. ഇപ്പോൾ സ്കൂൾ ഡേയ്സിലൊക്കെ കുട്ടികൾ പാർക്കിലൊക്കെ പോകാറുണ്ട്. അപ്പം പണ്ടൊക്കെയാണെങ്കിൽ നമ്മൾ പറയും എൻ്റെ കോളേജ് ദിവസങ്ങളിൽ ഞാൻ പാർക്ക് സന്ദർശിക്കുക പതിവായിരുന്നു. So during my college days I would I would visit the park during my college days. Okay okay now Let's see some other examples. Here we have can. Can actually can indicates the capability or the capacity of a person or something. അപ്പോൾ എന്തിന്റെയും കഴിവിനെ കാണിക്കാനാണ് നമ്മളെപ്പോഴും പറയുക. കപ്പാസിറ്റിയെ കാണിക്കാൻ, കഴിവിനെ കാണിക്കാൻ ക്യാൻ ഉപയോഗിക്കാം. സോ I can drive, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും, സാധിക്കും. അപ്പോൾ നമുക്ക് കഴിയുമോ എന്ന് ചോദിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി. Can you drive, can you drive, can you drive, can you speak English, can you speak Tamil? ഇങ്ങനെ നമുക്ക് കഴിയുമോ എന്ന് ചോദിക്കാം. അപ്പോൾ നോക്കാം, can you drive, നിനക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുമോ? ഇങ്ങനെ നമുക്ക് ഒരു ഒരാളുടെ എബിലിറ്റിയെ കാണിക്കാൻ വേണ്ടി, കഴിവിനെ കാണിക്കാൻ വേണ്ടി അത് അങ്ങനെ പറയാൻ പറ്റും. Can you speak German? German സംസാരിക്കാൻ കഴിയുമോ? കഴിയുമെങ്കിൽ എന്താ പറയുക? Yes I can, yes I can. അങ്ങനെയാണെങ്കിൽ കുഡ് എന്തിനു ഉപയോഗിക്കും? I could play cricket during my college days. I could play cricket. I can play cricket, എനിക്കിപ്പം ക്രിക്കറ്റ് കളിക്കാൻ കഴിയും. മനസ്സിലായല്ലോ? എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ കഴിയും. I could തന്നെ കഴിയുമായിരുന്നു എന്നായി, ഇപ്പോഴുള്ള കാര്യമല്ല. So could indicate the past ability, past ability of a person. So during my college days I could play cricket. College ദിനങ്ങളിൽ എനിക്ക് ക്രിക്കറ്റ് നന്നായിട്ട് കളിക്കാൻ കഴിയുമായിരുന്നു. നോക്കാം, Could you please take me to a hospital? നേരത്തെ നമ്മൾ വുഡ് you please എന്ന് ചോദിച്ചാൽ അതേപോലെ തന്നെ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഏതാണ്ട് അതുപോലെ തന്നെ നമുക്ക് വിനയത്തോടെ പറയാം. അപ്പോൾ could you please help me, could you please give me thousand rupees, could you please take me to a hospital. ഇപ്പം നമ്മളതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. Could you please show me the way to the railway station? Railway സ്റ്റേഷനിലേക്കുള്ള വഴിയൊന്ന് കാണിച്ചു തരുമോ? അപ്പോൾ ഇവിടെ കഴിയുമായിരുന്നു എന്നല്ല അർത്ഥം, ഇത് വിനയത്തോടെ ചോദിക്കാനാണ്. അപ്പോൾ ചോദ്യത്തിലാണ് കൊണ്ടുവരുന്നതെങ്കിൽ നമ്മൾ വിനയത്തോടെ ചോദിക്കുന്നു. വുഡ് you please പോലെ തന്നെ could you പ്ലീസും ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ അതിന് വ്യത്യാസം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എഴുതിയിരിക്കുന്നത്. She could sing beautifully. ഇവിടെ ഉപയോഗിക്കുന്ന പോലെയല്ല ഇവിടെ കുഡ് ഉപയോഗിക്കുന്നത്. അവൾക്ക് മനോഹരമായി പാടാൻ കഴിയുമായിരുന്നു. Not now, at that time she could sing beautifully. മനസ്സിലായല്ലോ? ഇപ്പോൾ പാട്ടൊക്കെ നിർത്തി. And she is almost eighty years old and during her golden days or heydays and she could sing beautifully. അവൾക്ക് മനോഹരമായിട്ട് പാടാൻ കഴിയുമായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു സുവർണകാലത്ത്, അപ്പോൾ അങ്ങനെ നമ്മൾ പറയും during her prime time she could sing beautifully. അപ്പോൾ അങ്ങനെ മനോഹരമായി പാടാൻ കഴിയുമായിരുന്നു. ഇവിടെ കഴിയുമോ എന്നൊന്നും അർത്ഥമില്ല, ഇത് വിനയത്തോടെ ചോദിക്കുക മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരാളോട് പൊളൈറ്റായിട്ട് ചോദിക്കാൻ വുഡ് you please ഉപയോഗിക്കാം, അല്ലെങ്കിൽ could you പ്ലീസും ഉപയോഗിക്കാം. വുഡ് you please ആണ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നത്. Would you please help me, would you please come here, would you please take me to a hospital, would you please give me some cash or would you give give me my salary in advance? എൻ്റെ ശമ്പളം അഡ്വാൻസ് ആയിട്ട് നൽകാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെ നമുക്ക് വുഡ് you പ്ലീസും could you പ്ലീസൊക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കാം. അപ്പോൾ വുഡ് you please എന്നത് നിങ്ങളൊരു ശൈലിയായിട്ട് പഠിച്ചു വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ I would like to, അങ്ങനെ നമ്മൾ വിനയത്തോടെ നമ്മളൊരു കാര്യം സജസ്റ്റ് ചെയ്യുമ്പോഴോ നമ്മൾ വിനയത്തോടെ ഒരു കാര്യം പറയുമ്പോഴോ I would like to I would like to share an important matter to you, I would like to share a happy news with you, I would like to. അപ്പോൾ അവിടെ I would like to ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ വളരെ ഭവ്യതയോടെ ആഗ്രഹിക്കുന്നു, പറയുന്നു എന്നൊക്കെയാണ്. അപ്പോൾ I would like to have a few words, ഏതാനും വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെയാണ് പറയുക. So I would like to invite you, ഞാൻ നിങ്ങളെ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നു. I would like to invite you to the stage please, അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ ചിലപ്പോൾ പറയും. അപ്പോൾ I would എന്നത് I would like, I would love അങ്ങനെ പറയാറുണ്ട്. I would like to suggest a restaurant or a hotel for you. അപ്പോൾ ഒരു ഹോട്ടലോ റെസ്റ്റോറൻറ്റോ ഒക്കെ തിരയുന്ന ഒരാളോട് നമ്മൾ I would like to suggest, ഞാൻ സജസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം ആൾ കുറച്ച് റെസ്പെക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരാളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക. അതായത് വിൽ എന്നത് എപ്പോഴും വെറുതെ ഫ്യൂച്ചറിറ്റിയെ കാണിക്കാൻ ഉപയോഗിക്കുന്നു. അത് ചോദ്യമായിട്ട് വരികയാണെങ്കിൽ ഫ്യൂച്ചറിൽ സംഭവിക്കുന്ന ചോദ്യങ്ങളായിട്ട് will you come tomorrow or day after tomorrow, will you do this work for me, ഇങ്ങനെയൊക്കെ നമുക്ക് അവരോട് ചോദിക്കുമ്പോഴൊക്കെ ആ അത് ചെയ്യുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനാണ് പറയുക. അതേ സമയത്ത് വുഡ് you please എന്ന് ഉപയോഗിക്കുമ്പോൾ വിനയത്തോടെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, വിനയത്തോടെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. Would you please do the work for me, would you please help me, would you read aloud, would you please read aloud the chapters, ദയവായി ചാപ്റ്റേഴ്സൊക്കെ ഉറക്കെ വായിക്കുമോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതേപോലെ നമ്മൾ കുഡ് പറഞ്ഞു, കഴിയുമായിരുന്നു എന്ന കാര്യത്തിൽ നമ്മൾ പറയും. കഴിയില്ലായിരുന്നു അപ്പോൾ എങ്ങനെ പറയും? Could not or couldn't. Couldn't. എനിക്ക് പാർട്ടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. I couldn't attend the party. Oh, I heard there was a grand party, there was a grand party last day and I am sorry I couldn't make it. നമ്മൾ ആദ്യം പഠിച്ചു, എനിക്കങ്ങനെ ആ പാർട്ടിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അതിന് പകരം I couldn't attend the party last day, I was so busy last day. കഴിഞ്ഞ ദിവസം ഞാൻ ഭയങ്കര തിരക്കിലായിരുന്നു. I was very busy the other day, last day I was so busy, so I couldn't attend the party. എനിക്ക് ആ പാർട്ടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ കുഡ് എന്നത് കഴിയുക, പാസ്റ്റിൽ ഒരു കാര്യം കഴിയുമായിരുന്നു, കഴിയില്ലായിരുന്നു, രണ്ട് പറയാനും നമ്മൾ കുഡിൻ്റെ കൂടെ നോട്ട് ചേർക്കുമ്പോൾ കുഡിൻ്റെ എന്ന് വരും, അപ്പോൾ കഴിയില്ലായിരുന്നു ആവും. കുഡ് ചേർക്കുമ്പോൾ കഴിയുമായിരുന്നു എന്നാവും. So I couldn't do it, എനിക്കത് ചെയ്യാൻ. അപ്പോൾ I couldn't make it എന്ന് പറയുന്നത് ഒരു ശൈലിയാണ്, ഒരു ശൈലിയാണ്. എനിക്കതിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് വിനയത്തോടെ പറയുന്നതാണ്. Sorry I couldn't make it. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് എന്ത് കാര്യമാണ്, പാർട്ടി ആവട്ടെ എന്താവട്ടെ, I want to attend the party but I couldn't make it.
അങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ നിങ്ങൾ നോക്കുക. നിങ്ങൾ ക്ലാസ്സുകളെല്ലാം കൃത്യമായിട്ട് കേട്ട് നിങ്ങൾക്ക് സംശയങ്ങളുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.